ഓ സോറി. അയ്യോ
ആ സാരമില്ല ചേട്ടനെ, ഭാര്യയുടെ ഹെൽമെറ്റ് ആണ്, കാശില്ലാത്തതുകൊണ്ട് മേടിക്കാൻ പറ്റില്ല. അടുത്ത ദിവസം തന്നെ ഞങ്ങള് ഒരു ഹെൽമെറ്റ് ചേട്ടന്റെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ടിൽ ചക്ക വീണു ഇവിടെ ഇങ്ങനെ ഇവിടെ കടന്നു പോയതാ.
ആ എന്നിട്ടിപ്പം ഇവിടെ ഓ
കാലും മുടങ്ങത്തില്ല. മൂന്നര ഇഞ്ച് നീളക്കുറവുണ്ട്.
പോരെ?
അത് അടിപൊളി ഗ്ലാമർ സാധനമാണല്ലോ ഇത്. ഏഹ്
എന്തായാലും മണപ്പിക്കാൻ കാര്യമായി.
നാനൂറ് രൂപയുടെ കണ്ണാടി റിപ്പയർ ചെയ്യാൻ കൊണ്ടുവന്നു.
സ്കൂളിലൊക്കെ പോകുമ്പോൾ പുള്ളിക്ക് ഈ മൈ- ഇത് ഇതൊക്കെ പിരിച്ചു കൊടുക്കണമെങ്കിലേ കണ്ണാടിയെല്ലാം.
ഈ സൈഡിലോട്ട് നോക്കാം.
ഇതെന്തോ മൈക്കൊക്കെ ഇത് ചിൻസ്ട്രാപ്പിടായിരുന്നേ. ഹെൽമെറ്റ് വെച്ചാൽ മാത്രം പോരല്ലോ, ചിൻസ്ട്രാപ്പിടണ്ടേ?
എന്ത് എന്ത് ചേട്ടാ ഇത് മൈക്ക് ഏതാ ഏതാ?
മൈക്കൊക്കെ ഇരിക്കുന്നത്
ഒരു ചെറിയ മൈക്ക് സെറ്റ് പരിപാടിയുണ്ട്.
ആ ഇതെന്ത് മുച്ചക്ര വാഹനത്തിൽ നടക്കാൻ കാര്യം എന്തോ?
ആ ഇടതുകാല് അപകടത്തിൽ പ്രശ്നങ്ങളായി, വാഹനോടായിരുന്നു.
വാഹനാപകടമായിരുന്നോ? എന്ത് സംഭവിച്ച്?
തൊണ്ണൂറ്റാറ് ബുള്ളറ്റ് ഇടിച്ചാ ഇവിടെ ചാരുമൂടൊക്കെ വെച്ച് ഇടിച്ച് വന്നിടിച്ച സ്കൂട്ടറിൽ പോകുമ്പോൾ
ബുള്ളറ്റ് സ്കൂട്ടർ പോകുമ്പോൾ ബുള്ളറ്റ് ഇടിച്ചു. എന്നിട്ട് എന്നിട്ട് എന്ത് പറ്റി? കാലിന് എന്ത് പറ്റി?
കാല് മൂന്നാലഞ്ച് ചേട്ടൻ കുടിഞ്ഞ് ഇവിടെ കടന്നു പോയതാ.
ആ എന്നിട്ടിപ്പം ഇവിടെ ഓ കാലിന് ആ ആ ആ ആ
കാലും മുടങ്ങത്തില്ല. മൂന്നര ഇഞ്ച് നീളക്കുറവുണ്ട്. ആ
വീട്ടിലെവിടെ വീട്?
ചാരുമണി ചുനക്കരയാ വീട്.
എങ്ങനെ വീട്?
ചുനക്കരെ ചന്തയ്ക്ക് തെക്ക് ഗുരുമന്ദിരത്തിന് കിഴക്കോട്ട് മാറി. കൊല്ലശ്ശേരി കൊല്ലശ്ശേരിത്തറ ജംഗ്ഷൻ.
ലൈസൻസ് ഒക്കെ ഉണ്ട്? ലൈസൻസ് ഒക്കെ ഉണ്ട്?
ലൈസൻസ് ഉണ്ട് ഉണ്ട്.
വീട്ടിലെ അപ്പൊ ഉപജീവനമാണ് ഇപ്പൊ ഇത്.
ആ ഇതാ പരിപാടി കുറവാ, ചെറിയ പാർട്ടിക്കാർ പരിപാടി കുറവാ. മൈക്ക് സെറ്റ് പരിപാടി.
ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ അന്നാരെ കണ്ണനും തന്നാലായെന്നുള്ള രീതിയിലാ.
ആ പണി പണിക്കാരെല്ലാം പറ്റത്തില്ല, പണിക്കാരെല്ലാം പറ്റത്തില്ല. ആ മൂന്നവിടെ ഉണ്ടായി.
പോട്ടെ, എവിടെ വെച്ച്
തൊണ്ണൂറ്റാറ് ബുള്ളറ്റ് അടിച്ച് രണ്ടായിരത്തി നാല് ഇവിടുന്ന് വടക്കോട്ട് പോകുമ്പോൾ തടിബില്ലിന് ഒരു ബുള്ളറ്റ് വന്ന് ഒരു അല്ല ആലി ആലിമുട്ടി സ്വർണ്ണക്കട പയ്യൻ വന്ന് ഇടിച്ച് പള്ളിയുടെ വെച്ച് ഈ ഇടതുകാലം കുടിച്ച് കളഞ്ഞു.
അതെന്താ വന്ന് ഇടിച്ചതാ?
അത് സ്കൂട്ടറായിരുന്നു ആദ്യമേ ബുള്ളറ്റ്.
ആ ആ
പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ചക്ക വീണു ഇവിടെ ഇങ്ങനെ.
ചക്ക വീണു. നമ്മള് പണ്ടില്ല പഴഞ്ചൊല്ലൊക്കെ കേട്ടിട്ടുണ്ട്, ഈ ചക്ക വീണ് മുയലിന് പോയെന്ന് എന്ന് പറയുന്ന പോലെ. പക്ഷെ ചേട്ടൻ ഇപ്പോൾ നല്ല സ്മാർട്ടായിട്ടാ നടക്കുന്നത്. നോക്കി നമ്മൾ നോക്കി അത് നമുക്ക് മാതൃകയാക്കേണ്ടത്.
എന്തോ മക്കൾ രണ്ട് പെൺകുഞ്ഞുങ്ങള്,
അതുകൊണ്ട് ഈ ഇത് കണ്ടില്ലയോ, മൈക്കൊക്കെ മൂന്നെണ്ണം. നമ്മൾ സാധാരണ വലിയ വലിയ പെട്ടിയോട്ടോയ്ക്കകത്തൊക്കെ കൊണ്ടുപോകുന്നതാ ഈ മൈക്കൊക്കെ.
അവർക്ക് ഓട്ടോ ഓട്ടോക്കാരൻ പത്ത് മുന്നൂറ് കൊടുക്കണ്ടായോ?
അതേസമയം അദ്ദേഹം അദ്ദേഹത്തെ കഴിയുന്ന രീതി മൂന്ന് മൈക്കൊക്കെ ഇവിടെ വെച്ച് കെട്ടി
ആംപ്ലിഫയർ ഒക്കെ എന്ത്?
അവള് പേരൊക്കെ വണ്ടിയെ കൊണ്ടുപോയി. ഇത് ഇന്നലെ എടുത്തിട്ട് മറന്നു പോയി, എടുത്തോണ്ട് എടുക്കാൻ പോയവനെ.
കൊണ്ടുപോയി. ആ ആ ആ ആ
അല്ല ഇപ്പൊ ഒരു അനൗൺസ്മെന്റ് ഇട്ട് ചർമ്മത്തിന്റെ ഒക്കെ ഈ കൊള്ളാൻ പേജ്.
ആ ആ കൊളംബിയ മൈക്ക് ചർമ്മത്തിന്.
ആ ആ ഒരു ഓട്ടോറിക്ഷ വിളിക്കും, നമ്മൾ അനൗൺസ് ചെയ്യും.
അനൗൺസ്മെന്റ് ഉണ്ട്.
ആ ആ മരണം പറയാ പത്ത് ആയിരത്തി നൂറായിരം, ഇപ്പൊ അത് രണ്ടായിരം ആക്കി.
അതെങ്ങനെ ഈ മരണം? കണ്ണാടി ഇത് തീരെ ചെറിയാന്നല്ലോ കണ്ണാടി.
അല്ല ഈ കണ്ണാടി അവിടെ പത്തോ നാന്നൂറ്റമ്പത് അഞ്ഞൂറ് കൊടുത്താൽ തരും.
എന്തോ
അഞ്ഞൂറ് രൂപ അടുത്ത് കൊടുത്താൽ എനിക്ക് കണ്ണാടി തരും അവിടെ.
ആന്നില്ലയോ?
ആ ചർമ്മ ഒപ്റ്റിക്കൽ
അയ്യോ, ഇപ്പൊ ഓരോരുത്തർ വെക്കുന്നത് പതിനായിരം ഇരുപതിനായിരം രൂപയുടെ കണ്ണാടിയൊക്കെയാണല്ലോ.
ചാരുമൂട് ഒപ്റ്റിക്കൽ നല്ല ഇടപെടില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളൊക്കെ അവിടെ നിന്ന് ഇടപാട് നടത്തിയിരിക്കുന്നത്.
ആന്നില്ലയോ?
ഈ മൈസെറ്റ് പോകുന്ന ഭാഗത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ
നല്ല നാനൂറോ നാനൂറ്റമ്പത്
നാനൂറ് രൂപ നമ്മുടെ സമൂഹത്തിൽ ഓരോരുത്തർ നാനൂറിന്റെ വെക്കുന്ന, നാലായിരത്തിന്റെ വെക്കുന്ന, നാപ്പതിനായിരത്തിന്റെ വെക്കുന്ന, നാല് ലക്ഷത്തിന്റെ വെക്കുന്ന വരുമാനമാണ്.
എന്റെ വരുമാനം അനുസരിച്ച് എനിക്ക് ഇത് പത്ത് നാല് അയ്യായിരത്തി കണ്ണാടി ഇല്ലയോ? അപ്പൊ പറ്റത്തില്ല.
പക്ഷേ
അല്ല, കാഴ്ചക്ക് പ്രശ്നമുണ്ടോ?
പക്ഷേ ആ കൺ- തിമിരത്തിന്റെ അസുഖം ഉണ്ടായിരുന്നു. അന്ന് ഇതൊക്കെ ചെയ്ത് നീ ഇത്ര ചെയ്യണം.
പക്ഷേ ഈ യഥാർത്ഥത്തിലേ നമ്മൾ നാല് ലക്ഷത്തിന്റെ വെച്ചാലും നാൽപ്പത് ലക്ഷത്തിന്റെ വെച്ചാലും യഥാർത്ഥ കാഴ്ചകൾ അവരിൽ കൂടി സമൂഹത്തിലേക്ക് എത്തുന്നില്ല പലപ്പോഴും. ഇത് തന്നെ വളരെ മാതൃകയാണ്ടില്ലയോ, മൂന്നെണ്ണം വെച്ച് കെട്ടി മുച്ചക്ര വാഹനത്തിലാ പോകുന്ന ചേട്ടനാ സത്യം പറഞ്ഞ സമൂഹത്തിൽ മാതൃകയാകേണ്ട വ്യക്തിത്വങ്ങളിൽ ഒന്നാണ്. എങ്ങനെ ബുള്ളറ്റ് പോണെന്ന്?
ബുള്ളറ്റ് ബുള്ളറ്റ് പോകണം ഇപ്പോഴും ആഗ്രഹമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ ഇതിനകത്ത് എന്തുവാ കവറില്ല?
ഈ കവറിനകത്ത് പിന്നെ വീട്ടിൽ പാല് മേടിക്കണ്ടേ, ഒരു കുപ്പി വൈഫുണ്ട്, വൈഫ് തയ്യലേ ഇവിടെ ഇങ്ങനെ ചാരുമൂട് സ്ഥലത്തോടെ
പാല് മേടിക്കണം. വൈഫും. ഓ അത് ശരി. ഉം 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 ഉം.
ട്രെയിനിലാണ്ട് പുസ്തക കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു.
ആ ട്രെയിനെ പുസ്തക കച്ചവടം ഉണ്ടായിരുന്നു, പല പല ആ ഉണ്ടായിരുന്നു.
ആര് ചേട്ടനോ? അപ്പം ഈ ഡോക്ടറെ കണ്ടതിന് ശേഷം മേടിച്ചതാണ്.
ആ ഇവിടുത്തെ ഡോക്ടർ കുറിച്ച് തന്നാ ഈ ചാരുമൂട് ചാരുമൂട് ഒപ്റ്റിക്കലെ ഡോക്ടർ തന്നതിനനുസരിച്ച് കണ്ടത്.
ഏതാ ചിലപ്പോ അല്പം കൂടെ വല്ലതും കൂടുതൽ കാണും. നാനൂറ് രൂപയ്ക്ക് ചേട്ടന്റെ ബുദ്ധിമുട്ട് കണ്ടുകൊണ്ട് കൊടുക്കുന്നതായിരിക്കും.
ആ അങ്ങനെ തരാറുണ്ട്. പിന്നെ
ആണോ? ചേട്ടന് ചേട്ടന് നമ്മൾ അടുത്ത ദിവസം ഒരു ഹെൽമെറ്റ് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
ഹെൽമെറ്റ് തിരിച്ചു വെച്ചേ.
ഭാര്യയുടെ ഹെൽമെറ്റ് ആണ് ഇത്. തിരിച്ചു വെക്ക്.
അയ്യോ സോറി, അയ്യോ
ആ സാരമില്ല ചേട്ടനെ, ഭാര്യയുടെ ഹെൽമെറ്റ് ആണ്, കാശില്ലാത്തതുകൊണ്ട് മേടിക്കാൻ പറ്റില്ല. അടുത്ത ദിവസം തന്നെ ഞങ്ങള് ഒരു ഹെൽമെറ്റ് ചേട്ടന്റെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ശരിയല്ലോ, നന്നാ വിട്ടോ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ശരി ശരി.
അപ്പൊ ചേട്ടനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ വാഹന പരിശോധനയുമായിട്ട് ഇവിടെ ബന്ധപ്പെട്ട് നിന്നെങ്കിലും ഞങ്ങൾക്ക് ഒരുപാട് സമൂഹത്തെ കാണാനുള്ള ഒരു അവസരമാണ് ചേട്ടനിൽ കൂടി വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ എന്നാ ഓക്കെ, എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ.
എന്നാണ് പറയാം.
സബീഷ്, നമുക്ക് ഹെൽമെറ്റ് ഒരെണ്ണം നാളെ തന്നെ മേടിച്ചു കൊടുക്കണം. അതിനോടൊപ്പം തന്നെ പുള്ളിക്ക് നല്ലൊരു കണ്ണാടി മേടിച്ചു കൊടുക്കണം. നമുക്ക് ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് നമ്മുടെ ആ അവിടുത്തെ ചാരുമൂട് ഒപ്റ്റിക്കൽസിലെ അജിയായിട്ടൊന്ന് സംസാരിക്കാം. അജി നല്ലൊരു മനുഷ്യനാണ്. സംസാരിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് അറിയാം അറിയാം അറിയാവുന്ന ആളാണ്.
സാറേ, അദ്ദേഹത്തിനെ സാറിന് അറിയാമെന്ന് തോന്നുന്നു.
അപ്പം പുള്ളിയായിട്ട് നമുക്ക് സംസാരിച്ചിട്ട് ഇപ്പൊ തന്നെ ഒരു സർപ്രൈസ് ആയിട്ട് നമുക്ക് ഇപ്പൊ ഒരു കണ്ണാടി ഒന്ന് മേടിച്ചു കൊടുക്കാം. പുള്ളിയെ വിളിച്ചു വരുത്തിയിട്ട് നമുക്കത് കണ്ണാടി ഇപ്പൊ ഇപ്പൊ തന്നെ കൊടുക്കാം.
ആ, അദ്ദേഹത്തിന്റെ നമ്പറുണ്ട് സാറേ.
നമ്പറുണ്ടല്ലോ, നമുക്കിപ്പൊ തന്നെ ചെയ്യാം.
നമസ്കാരം.
ആ
അജി, ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, കണ്ടേ നമ്മുടെ ഇവിടുന്ന് സ്ഥിരമായിട്ട് കണ്ണാടി മേടിക്കുന്ന ഒരാളുണ്ട്.
ആ ആ
പുള്ളി ഒരു കാല് വയ്യാത്ത ഒരാളാണ്, മൈക്ക് സെറ്റൊക്കെ വെച്ചോണ്ട് പോകുന്നത്. അപ്പം പുള്ളി ഞങ്ങളിപ്പോ വാഹന പരിശോധന സമയത്ത് അപ്പൊ അവിടെ വെച്ച് കണ്ടപ്പോ അപ്പൊ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണാടി ഞങ്ങൾ യാദൃശ്ചികമായിട്ട് ശ്രദ്ധിച്ചു. ഒരു ഹെൽമെറ്റ് പുള്ളിക്ക് മോശം ഞങ്ങൾ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ കണ്ണാടി സ്ഥിരമായിട്ട് ഇന്നടത്തുനിന്നാണ് മേടിക്കുന്നത് പറഞ്ഞു. അപ്പം പുള്ളിക്ക് ഒരു നല്ല കണ്ണാടി കൊടുക്കണം. എന്ത് വാങ്ങിച്ചാൽ ഞങ്ങൾ അത് ചെയ്തോളാം.
ആരാ ആളാരാ?
എന്നാ ആ നിൽക്കുന്ന കക്ഷിയാണ് മറ്റേ ആ ആ പുള്ളിക്കാ പുള്ളിക്കാ ആ ആ അപ്പൊ എന്ത് വെച്ചാൽ ഞങ്ങളത് ചെയ്യാം എന്ന് പറഞ്ഞാ ആ ആ അജി വളരെ നല്ല മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ആ അയ്യോ, അത് നമ്മുടെ സ്ഥിരം കസ്റ്റമറാ സാറേ. ആ പുള്ളി സാധുവാ. അല്ല, അത് വേണ്ട, ഞാനൊരെണ്ണം പുള്ളിക്ക് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം. അത് നമുക്ക് ഞാൻ
ഏഹ്
അല്ല, പുള്ളി സത്യത്തിൽ വില കുറഞ്ഞ കണ്ണാടിയൊക്കെ വാങ്ങി. പുള്ളിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളാണ്. മൈക്ക് സെറ്റും സ്കൂട്ടറായി കൊണ്ട് കാലും വയ്യാത്ത ആളാണ്, എനിക്കറിയാം. എന്നാ ഞാൻ എന്നാ എന്നാ പുള്ളിയെ വില സാറ് കൊടുക്കുന്നോ?
അപ്പൊ ഞങ്ങൾ എന്നാ പുള്ളിയെ വിളിക്കട്ടെ? പുള്ളിയെ
സാറിന്റെ കയ്യിൽ കൊടുക്കുന്നോ?
ഇല്ലില്ല, വേണ്ട വേണ്ട, പുള്ളിയെ ഇങ്ങോട്ട് വിളിക്കാം.
കാണിച്ചു പോയില്ല.
ആ കാലിന് സുഖമില്ല, എന്നാ പിന്നെ നമുക്ക് പുറത്തോട്ട് കൊണ്ടേ കൊടുക്കാം.
അങ്ങോട്ട്
നല്ല പുള്ളി ഇതുവരെ കുറഞ്ഞേ എടുത്തില്ല, ഇപ്രാവശ്യം നല്ല
ഇത് ചീട്ടല്ലേ?
എത്ര വരും? നല്ല
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
പോരെ?
അത് അടിപൊളി ഗ്ലാമർ സാധനമാണല്ലോ ഇത്.
പുള്ളിയുടെ മറ്റേ കണ്ണാടി ഈ കണ്ണാടി കൂടെ നോക്കുമ്പം
അത് വളരെ മോശമായിരിക്കും. അല്ല, കഴിഞ്ഞ ദിവസം സാറേ റിപ്പയർ ചെയ്യാൻ കൊണ്ടുവന്നായിരുന്നു പുള്ളി.
നാനൂറ് രൂപയുടെ കണ്ണാടി റിപ്പയർ ചെയ്യാൻ കൊണ്ടുവന്നു.
പിന്നെ അത് സ്ക്രൂ ഒക്കെ പോകുമ്പോൾ പുള്ളിക്ക് ഈ മൈക്ക് ഇത് ഇതൊക്കെ പിരിച്ചു കൊടുക്കണമെങ്കിലേ കണ്ണാടിയെല്ലാം പറ്റത്തില്ല.
അയ്യോ.
ഈ മൈക്ക് സെറ്റ് ഉപയോഗിക്കുന്ന ആളാണ്.
ആ ആ ആ ആ
ഇത് കൊടുക്കാം എന്താ അതുപോലെ
പിന്നെന്താ സന്തോഷം.
ഇത് കൊടുക്കാം.
ഇദ്ദേഹമാണ് നമ്മുടെ കക്ഷി.
എന്ത് എനിക്ക് പൈസ വേണ്ടി വേണ്ട നമുക്ക് നമസ്കാരം.
ഇന്നലെ ഈ സ്ക്രൂ ഒക്കെ ഇവിടെ വന്നില്ല.
ആ
സാറ് പറഞ്ഞ ചേട്ടൻ നല്ലൊരു കണ്ണടയില്ല, മോശം കണ്ണടയായിരിക്കുന്നത്.
ആ
അപ്പൊ നല്ലൊരു കണ്ണട ഞാൻ ഗിഫ്റ്റായിട്ട് തരുവാ. ഇരിക്കട്ടെ, അതിലിരിക്കട്ടെ, ഇരിക്കട്ടെ ചേട്ടന് നല്ലൊരു കണ്ണട ഇരിക്കട്ടെ.
ഇത് വേണ്ടായിരുന്നല്ലോ. ആ ശരി, സന്തോഷം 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 സന്തോഷം.
ഇന്നിപ്പോ ഗ്ലാമറും കൂടിയല്ലോ, ഇരട്ടി ഗ്ലാമറായി കേട്ടോ, ഇല്ലയോ? ഇനിയിപ്പോ ഈ മരണത്തിന്റെ ഒക്കെ അനൗൺസ്മെന്റിന് പോകുമ്പോഴേ വളരെ ഗൗരവത്തിലൊന്നും പറയരുത്, ഇച്ചിരി സങ്കടത്തിലൊക്കെ പറയാവുള്ളൂ കേട്ടോ.
ആ ആ കൊള്ളാമല്ലോ, കൊള്ളാം. ഇപ്പൊ തക്കാളി കണ്ണാടി ഉപയോഗിക്കണ്ട ഇനി എന്റെ ഇത്.
നല്ലത് ഉപയോഗിക്കാം.
ആ
നല്ല കണ്ണാടി ഉപയോഗിക്കും.
ഏകദേശം മൂവായിരം രൂപ വിലയുള്ളതാണ്.
ശരി ശരി ശരി, അത് ശരി.
അല്ല, അദ്ദേഹം എന്നും കുറഞ്ഞതാ
ആഹാ,
കാഴ്ചക്ക് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ടോ
വാങ്ങാറ്.
ഒന്നുമില്ല സാറേ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
നേരത്തെ?
ആ നല്ല കാണാം കാണാം.
നല്ലതായിട്ട് കാണുന്നുണ്ട്.
സാധാരണ എത്ര രൂപയുടെ കണ്ണാടി വെച്ചോണ്ടിരുന്നേ?
സാധാരണ ഇദ്ദേഹം തരുന്ന കണ്ണാടി എന്നാലും വലിയ കുഴപ്പമില്ലാത്ത കണ്ണാടിയായിരുന്നു.
എത്ര രൂപ?
പത്ത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് താഴെ എടുക്കത്തുള്ളൂ.
അതിന്റെ സ്ക്രൂ മാറാനാ ഇന്നലെ ചെന്നത്.
ഇന്നലെ സ്ക്രൂ മാറാൻ വന്ന എന്റെ കാലിലോട്ട് ഒടിഞ്ഞൊരു കാലിന്റെ തോന്നിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, ഒന്നാമത് അപകടം പറ്റി മുച്ചക്രവാഹനത്തെ നടക്കുന്നതാണ്. അപ്പൊ നമ്മളെ റോഡിൽ പരിശോധന സമയത്ത് ചെല്ലു പറയാലോ, നമ്മുടെ കണ്ടല്ലോ അവന്മാര് നിൽക്കുന്നു, നമ്മുടെ കട്ടകാലമാണ് വന്നേക്കുന്നത്. സാധാരണ മനുഷ്യന്റെ കട്ടകാലത്തിലാ ഈ നമ്മൾ റോഡ് ചെക്കിങ്ങിന് നിൽക്കുന്നത്. പക്ഷെ ഇത് ചേട്ടൻ നല്ല കാലത്തിനാ, നല്ല സമയത്തിനാ. ഇപ്പൊ കണ്ണാടി കിട്ടി, ഹെൽമെറ്റ് കിട്ടി, ഒന്നും പറയണ്ട
അപ്പൊ സാറേ ഞാൻ അങ്ങോട്ട് കയറിക്കോട്ടെ.
കവർ വേണ്ട, കവർ വേണ്ടായോ?
അജി.
കവർ വേണ്ടായോ?
അപ്പം ഇദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് റോഡ് ഉപയോഗിക്കുന്ന ഒരാളാണ്. പുള്ളിക്ക് നല്ല കാഴ്ചകൾ കൊടുക്കുന്നതിൽ കൂടി പുള്ളി സുരക്ഷിതമാകുന്നു, റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർ സുരക്ഷിതമാകുന്നു. അപ്പൊ അജി ഇങ്ങനെ ഒരു ബിസിനസ് നടന്നതിന്റെ ഒരു സാമൂഹ്യ പ്രതിരോധ കാര്യം ചെയ്തത് ഏറെ സന്തോഷം, അഭിമാനം, ഞങ്ങളുടെ കടപ്പാട് അറിയിക്കുന്നു കേട്ടോ.
ഇതിലാണ് സാറേ. കവർ വേണ്ടായോ? ഏയ്, ഇതിപ്പോ മൂവായിരം പോയിട്ട് അഞ്ഞൂറ് കൊടുത്ത് കൂടി വേണ്ടി എനിക്ക് പറ്റാത്ത അവസരം ഇദ്ദേഹം തന്നത്. എന്നിൽ എനിക്ക് എനിക്ക് നല്ല പ്രയോജനം ഇഷ്ടപ്പെട്ട ഒരു സ്ഥാപനം. എൻ്റെ കൂട്ടുകാരും എൻ്റെ ബന്ധുക്കളും പലരും ഇവിടെ വിളിച്ച് ഞാൻ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ഇവിടെ സന്തോഷമാണ്. അവിടെ എല്ലാ രീതിയിലും എല്ലാ രീതിയിലും ഇവിടെ
എല്ലാം ഗുണമായി വരാം. ചേട്ടനോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഞാൻ തന്നത്.
ഞങ്ങളിവിടെ വന്ന് പറഞ്ഞപ്പോഴേ അജി പറഞ്ഞു ഞങ്ങൾ നല്ലൊരു കണ്ണാടി
നമ്മുടെ കഴിവനുസരിച്ച് ഇവിടെ കണ്ണാടി കിട്ടിയിരിക്കും. ആ ഓരോ ശരി
ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച്.
അപ്പൊ വേറെ ഒരു ഹെൽമെറ്റ് നാളെ കൊണ്ടുതരും.
കൊണ്ട് ശരി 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 വരാം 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 വരാം.
ജിൻഷോപ്പ് ഇട്ടോണ്ടേ പോകാം. ഹെൽമെറ്റ് വെച്ച് ജിൻഷോപ്പ് ഇട്ടോണ്ടേ പോകാം.
ശരി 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 ശരി.
ശരി, കാണാം.
ഏഹ് ഇതൊക്കെ പ്രതീക്ഷിച്ചോ?
സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം.
പ്രതീക്ഷിച്ചായിരുന്നോ?
ഇത് പ്രതീക്ഷയല്ല, പ്രതീക്ഷയല്ല,
അവിചാരിതമായിട്ട് വാഹന പരിശോധനയുടെ മുന്നിൽ പെട്ടതല്ലേ?
ഒരിക്കലും പ്രതീക്ഷയല്ല. അത്
ഏ
എന്തായാലും മണപ്പിക്കാൻ കാര്യമായി.
കുഴപ്പമായനെയോ?
ഓ, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, ആ പരിപാടിയില്ല. പരിപാടി കൊണ്ട് ഇല്ലെന്നല്ല, ഓണത്തിന് ഉത്സവം ഇച്ചിരി കൂടുതൽ
ഇനി കേട്ടോ.
പോയില്ല സാറേ.
പോയില്ല.
ലോഫി ലോഫി ഇപ്പൊ സന്തോഷമായോ?
സന്തോഷം, വളരെ സന്തോഷം.